മുന്നറിയിപ്പില്ലാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ സർവീസ് റദ്ദാക്കുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ എയർ ഇന്ത്യ വിമാനങ്ങൾ തന്നെ കമ്പനി രംഗത്തിറക്കുന്നു. പ്രതിസന്ധിയുടെ ആദ്യ ദിവസം കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിലായി മാത്രം റദ്ദാക്കിയത് നാൽപ്പതോളം സർവീസുകൾ. വിസ കാലാവധിയും ലീവുമെല്ലാം അവസാനിച്ച പല വിദേശ യാത്രക്കാരും ജീവിത പ്രതിസന്ധി നേരിൽ കാണുന്നു. സത്യത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസിലെ പ്രശ്നം എന്താണ്? ചൊവ്വാഴ്ച രാത്രിയോടെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഇരുന്നൂറിലധികം ക്യാബിൻ ജീവനക്കാർ അസുഖബാധിതരാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നാലെ ഇവർ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തു. സർവീസുകൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായി ജീവനക്കാർ കൂട്ടത്തോടെ അവധിയെടുത്തതോടെ തൊണ്ണൂറോളം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് ബുധനാഴ്ച മാത്രം റദ്ദാക്കിയത്. വ്യാഴാഴ്ചയും ജീവനക്കാർ എത്താതായതോടെ കൂടുതൽ വിമാന സർവീസുകളെ ബാധിച്ചു. ഈ കൂട്ടവധി എയർ ഇന്ത്യ എക്സ്പ്രസിനോടുള്ള പ്രതിഷേധമായിരുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിലാണ് ഇപ്പോൾ Air India Express. Tata Group ഏറ്റെടുത്തതിന് പിന്നാലെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള വേതനം ലഭിക്കുന്നില്ലെന്നാണ് ജീവനക്കാരുടെ പ്രധാന പരാതി. എയർ ഇന്ത്യ എക്സ്പ്രസിനെ എയർ ഏഷ്യയുമായും ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റു വിമാന കമ്പനികളുമായും ബന്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലും ജീവനക്കാർക്ക് എതിർപ്പുണ്ട്. മുതിർന്ന തസ്തികകളിലേക്ക് അഭിമുഖം കഴിഞ്ഞവരോട് താഴ്ന്ന തസ്തികകളിൽ തന്നെ ജോലിയിൽ തുടരാൻ ആവശ്യപ്പെട്ടതും ജീവനക്കാരെ പ്രകോപിപ്പിച്ചു. കമ്പനിയിൽ നെപ്പോട്ടിസം ഉണ്ടെന്ന് ആരോപിച്ച ജീവനക്കാർക്ക് ജോലി സമയം, അലവൻസ് എന്നിവയിലും തർക്കമുണ്ട്. ജീവനക്കാരുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനുള്ള പുതിയ സംവിധാനം, ജീവനക്കാരോടുള്ള തുല്യതയില്ലാത്ത പെരുമാറ്റം എന്നിവയുടെ പേരിലാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്ന് തൊഴിലാളി യൂണിയനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി എയർ ഇന്ത്യ മാനേജ്മെന്റിനെതിരെ ഡൽഹി ലേബർ കമ്മീഷണറും രംഗത്തെത്തിയിരുന്നു. തൊഴിൽ നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടെന്നും Air India Express H R department അനുരഞ്ജന ചർച്ചയ്ക്ക് വെച്ച ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്നുമാണ് Regional Labour Commissioner Air India chairman Natarajan ചന്ദ്രശേഖരനും മറ്റുള്ളവർക്കും അയച്ച കത്തിൽ പറയുന്നത്. ജീവനക്കാരുടെ പരാതികളും എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനവും പരിശോധിക്കാൻ ഒരു ഉന്നതതല സമിതി രൂപീകരിക്കണമെന്നും ലേബർ കമ്മീഷണർ നിർദ്ദേശിച്ചിരുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും സർവീസുകൾ മുടങ്ങിയതോടെ ജീവനക്കാർക്കെതിരെ അന്ത്യശാസനവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് രംഗത്തെത്തി. വ്യാഴാഴ്ച വൈകിട്ടോടെ ജോലിയിൽ പ്രവേശിക്കണമെന്നാണ് അന്ത്യശാസനം. കൂട്ടവധിയെടുത്ത് പ്രതിഷേധിച്ച മുപ്പത് ക്യാബിൻ ക്രൂ അംഗങ്ങളെ പിരിച്ചുവിട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വ്യാഴാഴ്ച വൈകിട്ട് ജോലിയിൽ തിരിച്ചു പ്രവേശിക്കാത്ത മറ്റു ജീവനക്കാർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ന്യായവുമില്ലാതെ മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ ഉദ്യോഗസ്ഥർ ജോലിയിൽ നിന്നും വിട്ടുനിന്നു.
ഇതുമൂലം ധാരാളം വിമാനങ്ങൾ റദ്ദ് ചെയ്യേണ്ടി വന്നു. കമ്പനിയുടെ ഏറ്റവും വിലപ്പെട്ട യാത്രക്കാർക്ക് വലിയ അസൗകര്യമുണ്ടായി. ഇവരുടെ പ്രവൃത്തി പൊതു താൽപര്യത്തിനെതിരായിരുന്നു. കമ്പനിക്ക് അവർ നാണക്കേടുണ്ടാക്കി, ധനനഷ്ടം വരുത്തിവെച്ചു. ഇത് Air India Express limited employees service റൂളുകൾ ലംഘിക്കുന്ന നടപടിയാണ് എന്നൊക്കെയാണ് ക്രൂ അംഗങ്ങളെ പിരിച്ചുവിട്ടുള്ള കത്തിൽ കമ്പനി പറയുന്നത്. അസുഖം ബാധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള കൂട്ടയവധി വിമാന സർവീസുകൾ റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമായാണ് മനസ്സിലാക്കുന്നതെന്നും കത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നം ജീവനക്കാരും air india അധികൃതരും തമ്മിലാണെങ്കിലും ശരിക്കും പെട്ടുപോയത് യാത്രക്കാരാണ്. പതിനയ്യായിരത്തോളം യാത്രക്കാരെ നിലവിലെ അവസ്ഥ ബാധിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിമാനം റദ്ദാക്കിയത് നേരത്തെ അറിയിക്കാതിരുന്നതും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. വിമാന സർവീസുകൾ നിർത്തലാക്കിയതിനു പിന്നാലെ വിശദീകരണവുമായി air india രംഗത്തെത്തിയിരുന്നു. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ട് ഉടൻ പരിഹരിക്കുമെന്നും മുഴുവൻ തുകയും മടക്കി നൽകുന്നതിനോ യാത്ര മറ്റൊരു തീയതിയിലേക്ക് മാറ്റുന്നതിനോ സൗകര്യമൊരുക്കുമെന്നും കമ്പനി വക്താവ് പറഞ്ഞിരുന്നു. വ്യാഴാഴ്ച ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സർവീസ് നടത്തുമെന്നും എൺപത്തി അഞ്ചെണ്ണം റദ്ദാക്കിയിട്ടുണ്ടെന്നും കമ്പനി പ്രസ്താവനയും ഇപ്പോൾ പുറത്തിറക്കി. റദ്ദാക്കുകയോ മൂന്ന് മണിക്കൂറിലധികം വൈകുകയോ ചെയ്ത വിമാനത്തിലെ യാത്രക്കാർക്ക് മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യാനോ പണം നൽകാതെ മറ്റൊരു തീയതിയിലേക്ക് റീഷെഡ്യൂൾ ചെയ്യാനോ കഴിയുമെന്നും ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇതിനായി ആറ് മൂന്ന് ആറ് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൽ വാട്സപ്പിലൂടെയോ air India express dot com എന്ന വെബ്സൈറ്റ് വഴിയോ ബന്ധപ്പെടാം. സർവീസ് റദ്ദാക്കുമ്പോൾ രണ്ടാഴ്ചക്കുള്ളിലോ കുറഞ്ഞത് പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും യാത്രക്കാരനെ ആ വിവരം അറിയിക്കണമെന്നാണ് ഡി ജി സി എ നിർദ്ദേശം. അപ്പോൾ യാത്രക്കാരന് മറ്റൊരു വിമാനത്തിൽ സീറ്റ് ആവശ്യപ്പെടാനും അല്ലെങ്കിൽ എയർലൈനിൽ നിന്ന് മുഴുവൻ റീഫണ്ടും ആവശ്യപ്പെടാനും അവകാശമുണ്ട്. മാത്രമല്ല, ഷെഡ്യൂൾ ചെയ്ത് പുറപ്പെടൽ സമയത്തിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും യാത്രക്കാരനെ എയർലൈൻ അറിയിക്കുന്നില്ലെങ്കിൽ മുഴുവൻ റീഫണ്ടും നഷ്ടപരിഹാരവും നൽകണം. ടേക്ക് ഓഫും ലാൻഡിങ്ങും അടക്കം ആകെ ഒരു മണിക്കൂർ വരെ എടുക്കുന്ന ഫ്ലൈറ്റുകൾക്ക് അയ്യായിരം രൂപയോ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള അടിസ്ഥാന യാത്രാ നിരക്കോ ഏതാണോ കുറവ് അത് നൽകണം. ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ ബ്ലോക്ക് ടൈം ഉള്ള ഫ്ലൈറ്റുകൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള അടിസ്ഥാന നിരക്കോ ഇതിൽ ഏതാണോ കുറവ് അത് നൽകണം. രണ്ട് മണിക്കൂറിന് മുകളിൽ ബ്ലോക്ക് ടൈം ഉള്ള ഫ്ലൈറ്റുകൾക്ക് പതിനായിരം രൂപയോ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള അടിസ്ഥാന യാത്രാ നിരക്കോ ഏതാണോ കുറവ് അത് നഷ്ടപരിഹാരമായി നൽകണം. ആദ്യ വിമാനം റദ്ദാക്കിയതിനാൽ കണക്ഷൻ flight നഷ്ടമാകുന്ന സാഹചര്യങ്ങളിലും ഈ നിയമം ബാധകമാണ്. സാധാരണ കാർഡ് പേയ്മെന്റുകളുടെ കാര്യത്തിൽ ഏഴ് ദിവസത്തിനുള്ളിൽ തുക തിരികെ നൽകണമെന്നാണ് ഡി ജി സി എ നിയമം.
ട്രാവൽ ഏജന്റുമാർ വഴിയോ ഏതെങ്കിലും മൂന്നാം കക്ഷി വെബ്സൈറ്റ് വഴിയോ ടിക്കറ്റ് വാങ്ങുകയാണെങ്കിൽ റീഫണ്ടിന്റെ ബാധ്യത എയർലൈനുകൾക്കായിരിക്കും. അപ്പോൾ റീഫണ്ട് മുപ്പത് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ പ്രോസസ് ചെയ്യണം. സംഭവം നടന്ന് ഒരു മാസത്തിനുള്ളിൽ യാത്രക്കാർ റീഫണ്ട് ക്ലെയിം ചെയ്യണമെന്നും ഡി ജി സി എ നിർദ്ദേശമുണ്ട്. റദ്ദാക്കലുകളും കാലതാമസവും ഉണ്ടായാൽ ബന്ധപ്പെട്ട എയർലൈനിന്റെ നോഡൽ ഓഫീസറെ സമീപിച്ചാണ് നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യേണ്ടത്. ക്ലെയിം ഫയൽ ചെയ്യുമ്പോൾ എയർലൈൻ ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും ഉപഭോക്താക്കൾ അപ്ലോഡ് ചെയ്യണം. ഉപഭോക്താവിന്റെ വിശദാംശങ്ങൾ, ടിക്കറ്റ് എടുത്ത ക്രെഡിറ്റ് കാർഡിന്റെ number, ticket number, flight number, യാത്രാ തീയതി, ബില്ലിംഗ് വിലാസം എന്നിവ ഇതിലുൾപ്പെടും. വിമാനത്താവളങ്ങൾ, വിമാനങ്ങൾ, മറ്റ് വിമാനയാത്രാ സംബന്ധിയായ കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ ഓൺലൈനായി റിപ്പോർട്ട് ചെയ്യുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ എയർ സേവ പോർട്ടലിൽ സംവിധാനമുണ്ട്.